അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതിന് ഇനി മുതൽ പരിധിയുണ്ടാവും. ഇഷ്ടാനുസരണം അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ ഇനി സാധിക്കുന്നതല്ല. യുപിഐ നിയമങ്ങളിൽ ഓഗസ്റ്റ് 1 മുതൽ മാറ്റങ്ങൾ വരികയാണ്. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം ഉൾപ്പെടെയുള്ള യുപിഐ ആപ്പുകളിൽ ഏതെങ്കിലും സജീവമായി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾ അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണം അയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം പുതിയ നിയമങ്ങളിലൂടെ മാറ്റങ്ങൾ വരും. ഇന്ത്യയിൽ 600 കോടി യുപിഐ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇടപാടുകൾ നടക്കുമ്പോൾ വരുന്ന കാലതാമസം, യുപിഐ സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് സമീപകാലത്തായി പരാതികൾ ഉയരുന്നുണ്ട്. ഉപഭോക്താക്കളിൽ നിന്ന് ബാലൻസ് നോക്കുക, പേയ്മെന്റ് സ്റ്റാറ്റസ് ആവർത്തിച്ച് റിഫ്രഷ് ചെയ്യുക പോലുള്ള റിക്വസ്റ്റുകൾ ആവർത്തിച്ച് വരുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണമെന്നാണ് എൻപിസിഐയുടെ വിലയിരുത്തൽ. ഇത് സിസ്റ്റം ഓവർലോഡ് ആവുന്നതിനും മുഴുവൻ ഉപഭോക്താക്കളുടെയും ഇടപാടുകളുടെ വേഗം കുറയുന്നതിനും കാരണമാവുന്നു. ഇതിന് നിയന്ത്രണം കൊണ്ടുവരുന്നതാണ് പുതിയ യുപിഐ നിയമങ്ങൾ. ഓഗസ്റ്റ് 1 മുതലാണ് പുതിയ യുപിഐ നിയമങ്ങൾ നിലവിൽ വരുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ദിവസേന 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. ദിവസേന 25 തവണ മാത്രമേ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ നോക്കാനാവൂ. മാത്രമല്ല, വിവിധ സബ്സ്ക്രിപ്ഷനുകളുടെ ഓട്ടോ പേ ഇടപാടുകൾ ഒരു ദിവസം മുഴുവൻ തോന്നും പോലെ നടക്കുന്നതിന് പകരം ഇനി നിശ്ചിത സമയങ്ങളിൽ മാത്രമേ ഓട്ടോ പേ ഇടപാടുകൾ നടക്കൂ. പണമിടപാട് നടത്തിയതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് ദിവസേന 3 തവണ മാത്രമേ ഇനി മുതൽ സാധിക്കുകയുള്ളൂ. ഒരു തവണ പരിശോധിച്ചാൽ പിന്നീട് 90 സെക്കൻഡിന് ശേഷമേ അടുത്തത് സാധിക്കുകയുള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യുപിഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക.